ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കോംബോ offer സെയിലായിട്ടാണ്. ഇതിന് ഡ്രസ്സില്ലാത്തവർക്കൊക്കെ ഒറ്റ കുറഞ്ഞ വിലയിൽ 2 ഡ്രസ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിംഗ് ഉള്ളൂ. ബാക്കിയെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് കറക്റ്റ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസാണ്. മീഡിയം ടു XXXL size വരെയുള്ള കോംബോ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് ജയ്പൂർ കോട്ടയിൽ വരുന്നതാണ്. നല്ല ചൂടാണ്, നല്ല ചൂടാണ്, നല്ല പ്യുവർ cotton ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ബിഗ് സൈസ് ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓഫ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് ഉണ്ട് യോക്ക് ഭാഗത്ത്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ജയ്പൂർ കോട്ടയിലെ നല്ലൊരു പാർട്ടി വെയർ ആണ്. മീഡിയം സൈസാണ് വരുന്നത്. ഇനി ഇതിലേക്ക് കാണിക്കുന്നത് ഒരു അനാർക്കലി സെറ്റിൻ്റെ മീഡിയം സൈസാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ കോംബോ ഓഫറിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. സൈസ് ഞാൻ പറയാം, റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കാരണം ചിലരൊക്കെ വോയിസും ഒന്നും കേൾക്കണമൊന്നുമില്ല, പറയണമൊന്നും കേൾക്കുന്നില്ല, ജസ്റ്റ് വെറുതെ ഇങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോകുക, എന്നിട്ട് റേറ്റ് വന്നിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ സ്ക്രീനിൽ കൊടുത്താൽ നിങ്ങൾക്ക് വേണ്ടതിന് നിങ്ങൾക്ക് റേറ്റ് നോക്കിയാൽ മതിയല്ലോ. നെക്സ്റ്റ് ലാർജ് സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയത്തിൽ ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി ലാർജ് സൈസാണ്. ക്യാപ്സൂൾ muslin ആണ് കേട്ടോ വരുന്നത്. നല്ല ഒരു പാർട്ടി വെയറാണ്. ഇടാനൊക്കെ നല്ല സുഖമാണ്. വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിലും പുറത്ത് യൂസ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല സുഖം ഈ ചൂടിലൊക്കെ കേട്ടോ. ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റംസാണ്. ചെറിയ സൈസ് അവിടെ ഇങ്ങനെ ചിലപ്പോൾ അവിടെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. ഇത് ലാർജ് സൈസിൻ്റെ കോംബോ ആണ്. ഇനി ഈ ഒരു ഐറ്റംസിൻ്റെ മീഡിയം സെറ്റും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് നല്ലൊരു cotton സെറ്റാണ്, സെമി cotton ആണ്.
ഈ ചൂടിനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. എന്നും ഒരുപോലെ ഉണ്ടാവുന്നതാണ്. ഒരു കേടും പറ്റൂല, ചുരുങ്ങൂല്ല, ഒന്നും ചെയ്യൂല കേട്ടോ. cotton മിക്സാണ്, അതുകൊണ്ടാണ് ചുരുങ്ങൂല എന്ന് പറയുന്നത്. പ്യുവർ cotton അല്ല, ചെറിയ cotton മിക്സാണ് വരുന്നത്. cotton തന്നെയാണ്, അതിൽ ചെറിയൊരു മിക്സുണ്ട്. നല്ല ബിഗ് സൈസ് ഷോളുമാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റംസും കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ചിട്ടുള്ള ഫോട്ടോ എടുക്കാൻ നോക്കണേ. നെക്സ്റ്റ് ലാർജ് സൈസ് തന്നെയാണ് കേട്ടോ. നല്ല ജയ്പൂർ cotton ആണ്, നല്ല സോഫ്റ്റ് ജയ്പൂർ cotton ആണ്. ചെറിയ ലേസൊക്കെ ഉണ്ട്. ബോട്ടൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബോട്ടണാട്ടോ. നല്ല ഒരു പാർട്ടി വെയറാണ് വരുന്നത്. നല്ല പ്യുവർ ബ്ലാക്ക് കളറാണ്. ഈ ഒരു സെറ്റും ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ഒരു സെറ്റും കൂടെയാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസ് തന്നെയാണ്. നല്ലൊരു അനാർക്കലി സെറ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 3 പീസസ് cotton മിക്സ് ആയിട്ടുള്ള സെറ്റാണ് വരുന്നത് കേട്ടോ. നേരത്തെ കാണിച്ച തന്നെ കോട്ടൻ്റെ ചുരിദാർ തന്നെയാണ്. എന്നാൽ പ്യുവർ cotton അല്ല, ചെറിയൊരു മിക്സിംഗ് ആയിട്ടുള്ള cotton ആണ് കേട്ടോ. ലാർജ് സൈസാണ് ഇത് വരുന്നത്.
ഈ രണ്ട് ഡ്രസ്സും കൂടെയാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചിട്ടുള്ളത് എടുക്കാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് ലാർജ് സൈസിന്റെ തന്നെയാണ്. നല്ലൊരു മസ്ലിന്റെ ചുരിദാറാണ് കേട്ടോ വരുന്നത്. യോക്ക് ഭാഗത്ത് നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ, മസ്ലിനിൽ ഓർഗൻസ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ബോട്ടാണ്. സോഫ്റ്റ് മസ്ലിനിൽ വരുന്നതാണ് കേട്ടോ. ഷിഫോണാണ് ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് ഷിഫോണിൽ വരുന്നതാണ്. ആണ് വരുന്നത്. ഇതിന്റെ കൂടെ ലാർജ് സൈസ് 3 പീസസ് സെറ്റും കൂടെ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് XXL സൈസിന്റെ കോംബോയാണ് കേട്ടോ. നല്ലൊരു കോഡ് സെറ്റാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ആദ്യത്തെ രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ, ബാക്കി ഓപ്പൺ അല്ല കേട്ടോ. XXL size വരുന്നത്. ഈ XXL കാണിക്കുന്നതൊക്കെ XLRക്കും XXLർക്കും യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും XLR കേട്ടോ. ചുരിദാർ കാണിക്കുന്നതും XXL സൈസാണ്. നല്ല സ്റ്റാർ ജോർജറ്റിൽ വരുന്ന 3 പീസസ് സെറ്റുമാണ്. ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXL ആണ് സൈസ്. XL XXLർക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വേറൊരു കോഡ് സെറ്റ്.
ഇതിന്റെയും അതിന്റെയും നേരത്തെ കാണിച്ച ചുരിദാറിന്റെയും യോക്ക് ഭാഗത്തെ വർക്കിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല റെഡ് കളറാണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ്. XL double XL use ചെയ്യാം. നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീനാണ് വരുന്നത്. 3 പീസസ് കോഡ് സെറ്റാണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിന്റെ കോഡ് സെറ്റാണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റിന്റെ 3 പീസസ് സെറ്റും ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഒരു കോഡ് സെറ്റും കൂടിയാണ്. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ അത് വരുന്നത്. സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഡബിൾ എക്സൽ സൈസിന്റെ 3 പീസസ് സെറ്റാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിൽക്കും ഒന്നും കൂടി ഒരു ഇതിപ്പ് തോന്നുന്ന ഗ്രീൻ ഷെയ്ഡാണ്. അതായത് ഒരു ഡാർക്ക് കളറാണ് ഇതിൽക്കൊന്നും കൂടി കേട്ടോ. ആ ഡ്രസ്സും ഈ ഡ്രസ്സും കൂടിയാണ് കേട്ടോ. രണ്ടും ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ഈ ഒരു സെറ്റും ഈ ഒരു സെറ്റും കൂടിയാണ് കിട്ടുന്നത് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഇങ്ങനെ ഒരു കോഡ് സെറ്റ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
Cotton silk material വരുന്ന 3 പീസസ് സെറ്റാണ്. നല്ല ഇമ്പോർട്ടഡ് CY material വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. XXL ചുരിദാറും കോഡ് സെറ്റും XXL size വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതൊന്നും XXL സൈസാണ്. നല്ല പിസ്ത ഗ്രീനിൽ വരുന്നൊരു കോഡ് സെറ്റാണ് കേട്ടോ. XXL XXL ഉള്ളവർക്ക് എടുക്കാം കേട്ടോ. XXL tag size വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്തു വെക്കണേ.